ചെറിയ ശീലങ്ങൾ വലിയ വ്യത്യാസം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ട്? ദിവസേന ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ അവഗണിക്കാനും ഒരു പ്രധാന നിമിഷത്തെ വലിയതായി കാണാനുമാണ് നമുക്ക് പൊതുവെ താൽപ്പര്യം. വലിയ വിജയങ്ങൾക്ക് വലിയ പ്രവൃത്തികൾ വേണമെന്നാണ് നാം നമ്മെ തന്നെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കാനായാലും സംരംഭം തുടങ്ങാനോ പുസ്തകം എഴുതാനോ ചാമ്പ്യൻഷിപ്പ് ജയിക്കാനോ മറ്റേത് കടമ്പ കടക്കാനായാലും എല്ലാവരും ശ്രദ്ധിക്കുന്ന തരത്തിൽ വലിയ ചില മാറ്റങ്ങൾ സ്വന്തം ജീവിതത്തിൽ വരുത്താനാണ് നാം ശ്രമിക്കുക. അതേസമയം 1% മാറ്റം ആരും ശ്രദ്ധിച്ചെന്ന് വരില്ല. ചിലപ്പോൾ അതിൽ ശ്രദ്ധിക്കാൻ മാത്രം ഒന്നും ഉണ്ടാകണമെന്നുമില്ല. എന്നാൽ അതാകാം ഒരുപക്ഷേ ദീർഘകാലത്തിൽ അർത്ഥവത്തായി മാറുന്നത്. ചെറിയ ഒരു മാറ്റം കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന വ്യത്യാസം അത്ഭുതകരമാണ്. അതിന്റെ കണക്ക് ഇങ്ങനെയാണ്. ഓരോ ദിവസവും 1% വീതം നിങ്ങൾ മികച്ചതായാൽ ഒരു വർഷം കൊണ്ട് 37 ഇരട്ടി വ്യത്യാസം നിങ്ങളിൽ ഉണ്ടാകും. എന്നാൽ അതേപോലെ നിങ്ങൾ ഓരോ ശതമാനം വീതം മോശമായാൽ വർഷാവസാനം നിങ്ങൾ പൂജ്യത്തിലെത്തിയിരിക്കും. ചെറിയ ഒരു വിജയമോ ചെറിയ ഒരു പരാജയമോ കാലക്രമത്തിൽ വലിയ എന്തോ ആയി മാറുകയാണ് ചെയ്യുക.